നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
ഭാര്യയെ തിളയ്ക്കുന്ന കഞ്ഞിയിലേക്ക് തല മുക്കിപ്പിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഭർത്താവ് റിമാൻഡിൽ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ വരന്തരപ്പിള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനെട്ടര കാവുകളിൽ പ്രസിദ്ധമായ പുതുക്കാട് കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി വേല മഹോത്സവം ആഘോഷിച്ചു. കൊരട്ടി പഞ്ചായത്ത് ഒപ്പം നിന്നു. ഏബിൾ ജോയ്ക്ക് ഇനി മുതൽ സ്കൂളിലേക്ക് ഇലക്ട്രിക്കൽ വീൽ ചെയറിൽ പോകാം. CPIM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലെ ഫ്ളൈ ഓവറിനടിയിൽ സ്വീകരണം നൽകി. പാലിയേക്കര ചേന്നംകുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം ആഘോഷിച്ചു. ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന വിവിധ സഹായ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop നിർവഹിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. ഭാര്യയെ തിളയ്ക്കുന്ന കഞ്ഞിയിലേക്ക് തല മുക്കിപ്പിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഭർത്താവ് റിമാൻഡിൽ.
വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുറ്റിച്ചിറ വെട്ടിക്കുഴി സ്വദേശിയായ യുവതിയെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഭർത്താവായ കുറ്റിച്ചിറ വെട്ടിക്കുഴി പുലിക്കുന്നേൽ വീട്ടിൽ ഡെറിനെ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ കൃഷ്ണൻ കെയും സംഘവും അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 3-ാം തീയതി യുവതി സ്വന്തം വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞതിന്റെ വിരോധത്തിൽ മദ്യപിച്ചെത്തിയ ഡെറിൻ യുവതിയെ വീടിനുള്ളിൽ വെച്ച് ആക്രമിക്കുകയും കൈകൊണ്ട് മുഖത്തടിക്കുകയും കഴുത്തു ഞെക്കിപ്പിടിച്ച് അടുക്കളയിലേക്ക് തള്ളിക്കൊണ്ടുപോയി തിളയ്ക്കുന്ന കഞ്ഞിയിലേക്ക് തല മുക്കിപ്പിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് യുവതി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഡെറിനെ തുടരന്വേഷണങ്ങൾക്കും തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar IPSന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ചായ്പാൻകുഴി എന്ന സ്ഥലത്ത് നിന്നും Vellikulangara police station inspector Krishnan K, sub inspector Sunilkumar, senior civil police officer Shaju KO, civil police officer Ajith Kumar KC, home guard Pradeep എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്.
പാലപ്പിള്ളി ചൊക്കന റോഡിൽ പരിശോധന നടത്തുന്നതിനിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ വരന്തരപ്പിള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം കരുവാരക്കുണ്ട് സ്വദേശികളായ പാറയ്ക്കൽ വീട്ടിൽ അജാസ്, കാറടി വീട്ടിൽ റഫീഖ്, കോടൻ വീട്ടിൽ അജ്മൽ, മാന്താർത്തൊടി വീട്ടിൽ സനാബിൽ എന്നിവരാണ് അറസ്റ്റിലായത്.
ഫെബ്രുവരി 12-ന് രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പെട്രോളിംഗിനിടെ സംശയകരമായ രീതിയിൽ വന്ന കാർ തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നതിനിടെ വാഹനം വനപാലകർക്ക് നേരെ ഓടിച്ചു കയറ്റുകയായിരുന്നു. വനപാലകർ ഓടി മാറിയത് മൂലം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സംഭവശേഷം രക്ഷപ്പെട്ട പ്രതികളെ വനപാലകരുടെ പരാതിയിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വരന്തരപ്പള്ളി SHO KN മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനും കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചതിനുമാണ് പ്രതികൾക്കെതിരെ കേസെടുത്തത്.
പതിനെട്ടര കാവുകളിൽ പ്രസിദ്ധമായ പുതുക്കാട് കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി വേല മഹോത്സവം ആഘോഷിച്ചു.
രാവിലെ VK Padmanabhan master അവതരിപ്പിച്ച ദേവി മാഹാത്മ്യ പാരായണം, തുടർന്ന് പൂക്കോട് കീനൂരപ്പൻ ഭജന സംഘത്തിന്റെ ഭജനാർച്ചന എന്നിവ നടന്നു. തുടർന്ന് പെരുവനം കുട്ടൻ മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരി മേളത്തിന്റെ അകമ്പടിയിൽ ശീവേലി എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് നടന്ന പ്രസാദ ഊട്ടിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ഉച്ചതിരിഞ്ഞ് കുനിശ്ശേരി അനിയൻ മാരാരുടെ പ്രാമാണികത്വത്തിലുള്ള പഞ്ചവാദ്യത്തോടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. വൈകിട്ട് നന്ദിക്കര മുല്ലയ്ക്കൽ പറയന്റെ പന്തൽ വരവ് ഭക്തി സാന്ദ്രമായി. തുടർന്ന് വിവിധ സമുദായക്കാരുടെ വേലകളി വരവ്, തായമ്പക, നാടൻ പാട്ട് എന്നിവ നടന്നു.
കൊരട്ടി പഞ്ചായത്ത് ഒപ്പം നിന്നു. ഏബിൾ ജോയ്ക്ക് ഇനി മുതൽ സ്കൂളിലേക്ക് ഇലക്ട്രിക്കൽ വീൽചെയറിൽ പോകാം. പ്ലസ് 1-ന് പഠിക്കുന്ന തന്റെ മകന് വിദ്യാലയത്തിലേക്ക് ഇലക്ട്രിക്കൽ വീൽചെയറിൽ പോകാൻ കഴിയുമെന്ന സന്തോഷത്തിലാണ് വെളിയൻ ഏബിൾ ജോയിയുടെ മാതാപിതാക്കൾ.
തന്റെ മകന് പ്രായം കൂടുന്തോറും അവന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് നിർധനരായ മാതാപിതാക്കൾ തങ്ങളുടെ നിസ്സഹായാവസ്ഥ കൊരട്ടി പഞ്ചായത്തിൽ അറിയിച്ചത്. അതിവേഗതയിലാണ് പഞ്ചായത്ത് അധികൃതർ ഏബിൾ ജോയ്ക്ക് 1,23,000 രൂപ വിലയുള്ള ഇലക്ട്രിക് വീൽചെയർ ലഭ്യമാക്കിയത്. നാളെ ആരംഭിക്കുന്ന +1 പരീക്ഷയ്ക്ക് ഏബിൾ ജോയ്ക്ക് ഈ വാഹനം ഏറെ സഹായകമാകും. ഏബിൾ ജോയ്ക്ക് പുറമെ ഭിന്നശേഷിക്കാരായ 18 പേർക്കാണ് കൊരട്ടി പഞ്ചായത്ത് ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്താക്കുന്നതിന്റെ ഭാഗമായുള്ള കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ തരത്തിലുള്ള ഭിന്നശേഷി സൗഹൃദ ഉപകരണങ്ങൾ ലഭ്യമാക്കിയത്. 8 ലക്ഷം രൂപ മൊത്തം വകയിരുത്തിയുള്ള പദ്ധതിയിൽ ഇലക്ട്രിക് വീൽചെയറിന് പുറമെ manual wheelchair, pedal and hand exercise, cardiac adjustable മേശ, paediatric wheelchair, therapy mat, CP chair തുടങ്ങിയ ഉപകരണങ്ങൾ കൂടി സൗജന്യമായി വിതരണം നടത്തി. കല്ലേറ്റുങ്കര നിപ്മർ എന്ന സ്ഥാപനത്തിന്റെ സഹായത്തോടെ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ വച്ച് ഓരോരുത്തർക്കും അനുയോജ്യമായ ഉപകരണങ്ങൾ നിശ്ചയിച്ച് പഞ്ചായത്ത് വാങ്ങി നൽകി. ഭിന്നശേഷി സൗഹൃദ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PC Biju നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഷിമ സുദിൻ അധ്യക്ഷത വഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് KR Sumesh, panchayat അംഗങ്ങളായ GC Paul, Lijo Jose, ICDS supervisor K Hema എന്നിവർ പ്രസംഗിച്ചു.
CPIM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലെ ഫ്ളൈഓവറിനടിയിൽ സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ എം സ്വരാജ് മുഖ്യപ്രഭാഷണം നടത്തി.
സംഘാടക സമിതി ചെയർമാൻ BD Devasi അധ്യക്ഷനായി. CPIM area secretary KS Ashokan സ്വാഗതവും CG Sini നന്ദിയും പറഞ്ഞു. നേതാക്കളായ KV Abdul Khader, MM Varghese, UP Joseph, MK Kannan, T Sasidharan, PK Davis, PK Shajan എന്നിവർ നേതൃത്വം നൽകി. ചാലക്കുടി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും കലാഭവൻ മണി സ്മാരക ട്രസ്റ്റിന്റെയും സഹകരണത്തോടെയാണ് 6-ന് വൈകിട്ട് 5-ന് കലാഭവൻ മണി പാർക്കിൽ കലാഭവൻ മണി അനുസ്മരണം ചിരസ്മരണ 2025 സംഘടിപ്പിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് MLA അധ്യക്ഷനാകും. ചലച്ചിത്ര സംവിധായകൻ ബ്ലെസി മുഖ്യപ്രഭാഷണം നടത്തും. പത്മശ്രീ പുരസ്കാര ജേതാവ് IM Vijayan, Kerala കലാമണ്ഡലത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിതനായ RLV Ramakrishnan എന്നിവരെ യോഗത്തിൽ ആദരിക്കും. കലാഭവൻ മണി അഭിനയിച്ച ചിത്രങ്ങളിലെ പാട്ടുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗാനമേളയും ഒരുക്കിയിട്ടുണ്ടെന്ന് ചെയർമാൻ അറിയിച്ചു.
തൃശ്ശൂർ ജില്ലയിൽ പ്രവേശിക്കുകയും ഇന്നിപ്പോൾ ഇവിടെ ചാലക്കുടിയിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കകം
പാലിയേക്കര ചേന്നംകുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം ആഘോഷിച്ചു.
രാവിലെ ചാന്താട്ടം നടന്നു. തുടർന്ന് പാർവതി ശങ്കരൻ നാരായണൻ, P Medha എന്നിവരുടെ സോപാന സംഗീതം അരങ്ങേറി. തുടർന്ന് ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ പാണ്ഡിമേളത്തിന്റെ അകമ്പടിയിൽ കാഴ്ചശീവേലി നടന്നു. 5 ഗജവീരന്മാർ എഴുന്നള്ളിപ്പിൽ അണിനിരന്നു. ഉച്ചതിരിഞ്ഞ് പല്ലാവൂർ ശ്രീധരൻ മാരാരുടെ പഞ്ചവാദ്യവും തുടർന്ന് ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ പാഞ്ചാരിമേളവും അരങ്ങേറി. രാത്രി കളമെഴുത്തുപാട്ട്, ഡബിൾ തായമ്പക, പുറത്തേക്ക് എഴുന്നള്ളിപ്പ് എന്നിവയും നടന്നു.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന വിവിധ സഹായ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop നിർവഹിച്ചു.
ക്ഷേമകാര്യ standing committee chairperson MK Shailaja teacher അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷീബ സുരേന്ദ്രൻ, ICDS supervisor Dhanya TS എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷിക്കാരുടെ പ്രത്യേക ക്യാമ്പ് നടത്തിയാണ് ആവശ്യമുള്ള ഉപകരണങ്ങൾ വിതരണം നടത്തിയത്. 5,49,049 രൂപയുടെ ഉപകരണങ്ങൾ 32 പേർക്കാണ് വിതരണം ചെയ്തത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ഭാര്യയെ തിളയ്ക്കുന്ന കഞ്ഞിയിലേക്ക് തല മുക്കിപ്പിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഭർത്താവ് റിമാൻഡിൽ.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ വരന്തരപ്പിള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനെട്ടര കാവുകളിൽ പ്രസിദ്ധമായ പുതുക്കാട് കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി വേല മഹോത്സവം ആഘോഷിച്ചു. കൊരട്ടി പഞ്ചായത്ത് ഒപ്പം നിന്നു. ഏബിൾ ജോയ്ക്ക് ഇനി മുതൽ സ്കൂളിലേക്ക് ഇലക്ട്രിക്കൽ വീൽ ചെയറിൽ പോകാം. CPIM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലെ ഫ്ളൈ ഓവറിനടിയിൽ സ്വീകരണം നൽകി. പാലിയേക്കര ചേന്നംകുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം ആഘോഷിച്ചു. ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന വിവിധ സഹായ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop നിർവഹിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.